കോൺഗ്രസ് ആ, ഇന്നിപ്പോൾ കോൺഗ്രസിനെതിരെ വലിയ ശക്തമായ ഒരു പ്രതികരണമാണ് ആ, മോദി നടത്തിയിരിക്കുന്നത്. ആ, മോദി പറയുന്നത് ഇങ്ങനെയാണ്: ദാ കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധി റായ്ബറേലി ഉപേക്ഷിച്ച് മകനു വേണ്ടി ആ മണ്ഡലം കൈമാറിയിരിക്കുന്നു. കോവിഡിന് ശേഷം ഒരു തവണ പോലും റായ്ബറേലി സന്ദർശിക്കാത്ത ആ, ഉം, സോണിയാഗാന്ധിയാണ് മകനു വേണ്ടി ആ മണ്ഡലം കൊടുത്തിരിക്കുന്നത് എന്നാണ് ഇന്ന് ആ, മോദി കുറ്റപ്പെടുത്തുന്നത്. മണ്ഡലത്തിൽ ദീർഘനാളായി പ്രവർത്തിച്ചൊരു പാർട്ടി പ്രവർത്തകരെ കണ്ടെത്താൻ പോലും അവർക്കായില്ലേ എന്ന് ജംഷഡ്പൂർ റാലിയിൽ സംസാരിക്കവേ മോദി ചോദിക്കുകയും ചെയ്യുന്നു. മറുപടി എന്താണ്? കോൺഗ്രസിനെ വീണ്ടും കടന്നാക്രമിക്കുകയാണ് മോദി. നമ്മൾ ഈ പുറത്തു പറയുന്ന വലിയ ആവേശമൊന്നും കോൺഗ്രസിന്റെ ആത്മവിശ്വാസത്തെ തെല്ലും ബാധിച്ചിട്ടില്ല എന്നതിന് തെളിവായിട്ട് വേണോ ഇത് കണക്കാക്കാൻ?
ഇല്ല, നരേന്ദ്രമോദി കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് പറയുന്ന കാര്യങ്ങൾ എന്തുമാത്രം കൺട്രോൾ പോയ കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മോദിക്ക് ഗ്യാരണ്ടി എന്നുള്ള വാക്ക് ഇലക്ഷൻ്റെ ഒന്നാം ഘട്ടത്തിന് ശേഷം അദ്ദേഹം ഉപയോഗിച്ചിട്ടേ ഇല്ല. അദ്ദേഹം ഇലക്ഷന് മുഴുവൻ അദ്ദേഹം ശ്രമിക്കുന്നത് കോൺഗ്രസിനെ കടന്നമ കടന്നാ ആക്രമിക്കുക എന്നുള്ളതാണ്. അതിനൊരു കാരണമുണ്ട്. കാരണം ഈ ഇലക്ഷൻ്റെ നറേറ്റീവ് ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും ഇലക്ഷൻ്റെ നറേറ്റീവ് സെറ്റ് ചെയ്തത് ബി ജെ പി ആണെങ്കിൽ ഈ ഇലക്ഷൻ നറേറ്റീവ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്നത് ഇന്ത്യ മുന്നണിയാണ്. അതിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ, അസമത്വം അടക്കമുള്ള കാര്യങ്ങൾ, ഇവിടെയുള്ള വലിയ ജീവിത ചെലവടക്കമുള്ള കാര്യങ്ങൾ, ഇവിടെയുള്ള കൊടിയ അഴിമതി അടക്കമുള്ള കാര്യങ്ങൾ, ജാതി സെൻസസ് അടക്കമുള്ള കാര്യങ്ങൾ സാധാരണ ജനങ്ങൾ ചർച്ച ചെയ്യുന്നത് കൊണ്ടും ആ ചർച്ചകളുടെ ഭാഗമായി കൂടുതൽ ഒരുപക്ഷേ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി കാറ്റുമാറി വീശുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് നിരന്തരം കോൺഗ്രസിനെതിരെയുള്ള കള്ളവാർത്തകൾ പറഞ്ഞുകൊണ്ട് മോദി മുന്നോട്ട് പോകുന്നത്. ഇന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു അഞ്ചാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഏകദേശം ബി ജെ പിക്ക് ലാഭമുണ്ടായിരുന്ന സീറ്റുകൾ പോകുന്ന ഒരു രീതിയിലേക്ക് തന്നെയാണ് പല കാര്യങ്ങളും പല ആളുകളും പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കൊണ്ടുള്ള ഭീതിയിൽ അവർ കോൺഗ്രസിനെ അറ്റാക്ക് ചെയ്യുക, അവരെല്ലാ അസ്ത്രങ്ങളും ഉപയോഗിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മതപരമായി വർഗീയമായി ഇന്ത്യയെ വിഭജിക്കാൻ നോക്കുന്നു. ഇവിടെ ദക്ഷിണേന്ത്യയിലെ റിസൾട്ട് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുകയാണ്, നോർത്ത് ഇന്ത്യയിൽ പോയി പറയുകയാണ്, ദക്ഷിണേന്ത്യ വേറെ സംസ്ഥാനമാക്കാൻ കോൺഗ്രസും ഇന്ത്യ മുന്നണി നോക്കുന്നു പറഞ്ഞു. ഇവിടെ ക്രിക്കറ്റ് ടീമിനെ ആളുകളെ മതപരമായി എടുക്കുമെന്നുള്ള നുണകൾ പറയുന്നു. ഇവിടെ കോൺഗ്രസ് വന്നാൽ അയോധ്യ മന്ദിര ആ ക്ഷേത്രം പൊളിക്കുമെന്നുള്ള നുണ പറയുന്നു. അപ്പോൾ ഓരോ പ്രദേശത്ത് വന്നുകൊണ്ടുണ്ട് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണ്. പിന്നെ റായ്ബറേലിയിലെ കാര്യം പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ശ്രീമതി സോണിയാഗാന്ധി അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം കഴിഞ്ഞ കുറേ നാളുകളായി അത്തരത്തിലുള്ള പബ്ലിക് പ്രോഗ്രാമുകൾക്ക് പോകുന്നില്ല. പക്ഷേ ഏറ്റവും മികച്ച ഒരു എം പിയായി റായ്ബറേലിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് സോണിയാഗാന്ധി പോകുന്നുണ്ടെന്നുള്ളത് അവിടുത്തെ സാധാരണക്കാരുടെ ആളുകൾക്കറിയാം. അതിൻ്റെ ഒരു വലിയ വിജയം തന്നെ തുടർച്ചയായി ശ്രീ രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുമെന്നുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഡോക്ടർ അരുൺ പറഞ്ഞതുപോലെ മീറ്റിംഗ് നടന്ന ഫൂൽപൂറിൽ ഏകദേശം ഒരു ലക്ഷം ആളുകളെ പ്രതീക്ഷിച്ച ഫൂൽപൂറിൽ മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ ആളുകളാണ് വന്നത്. അതുകൊണ്ട് പ്രസംഗിക്കാൻ പോലും കഴിയാതെ ആളുകളുടെ കുത്തൊഴുക്ക് ഫൂൽപൂറിൽ വന്നതുകൊണ്ട് ഫൂൽപൂറിലെ യോഗത്തിൽ രാഹുൽ ഗാന്ധിയും ശ്രീ അഖിലേഷ് യാദവും എല്ലാവരെയും പ്രവർത്തകരെ ഒന്ന് ജസ്റ്റ് സംസാരിച്ചിട്ട് അവർ വീണ്ടും പോയത് നമ്മുടെ അലഹബാദ് യോഗത്തിലേക്കായിരുന്നു. അപ്പോൾ വലിയ തരംഗമായി കോൺഗ്രസിൻ്റെ ത്രിവർണ്ണ പതാക ഏന്തിക്കൊണ്ട് ആളുകൾ പോവുകയാണ്. ഇതൊന്നും പാർട്ടി സ്വരൂപിച്ച് വരുന്ന ആളുകളല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും ബി ജെ പി പറയും ഇലക്ഷൻ നടക്കുമ്പോൾ ആളുകളെ യു പിയിൽ വേറെ സംസ്ഥാനങ്ങളിൽ കൊണ്ടുവരികയാണ്. ഇതെല്ലായിടത്തും ഇലക്ഷൻ നടക്കുകയാണ്. ഇത് യു പിക്കകത്ത് കോൺഗ്രസിൻ്റെ ഇന്ത്യ മുന്നണിയുടെ ഒരു റിസർജൻസ് ഉണ്ടാകുന്നതിൻ്റെ ഉദാഹരണം കണ്ടുകൊണ്ടാണ് വേണ്ടാത്ത കാര്യങ്ങൾ മോദി പറയുന്നത്. ഇനിയുമുള്ള ഈ പറയുന്ന അഞ്ചാം ഘട്ടമടക്കമുള്ള ഘട്ടങ്ങൾ, യു പിയിലെ സീറ്റുകൾ ഭൂരിഭാഗവും ബി ജെ പി ജയിച്ചതാണ്. മഹാരാഷ്ട്രയിലെ പതിമൂന്ന് സീറ്റുകളിൽ പതിമൂന്നും ബി ജെ പി ജയിച്ചതാണ്. ആ പതിമൂന്ന് സീറ്റുകളിൽ ഇപ്രാവശ്യം രണ്ടോ മൂന്നോ സീറ്റോ മാത്രമേ ബി ജെ പി കിട്ടുകയുള്ളൂ എന്നാണ് അവരുടെ സർവേ തന്നെ പറയുന്നത്. പിന്നെ നിങ്ങൾ ബീഹാറിലേക്ക് പോവുകയാണെങ്കിൽ, നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോവുകയാണെങ്കിലൊക്കെ ബി ജെ പിക്കെതിരെയുള്ള ഒരു തരംഗം വരുന്നത് കൊണ്ട് അതിനെ മാറ്റുവാൻ വേണ്ടി ഇവരെന്ത് വൃത്തികേടും പറയും, എന്ത് നുണയും പറയും. ശ്രീ കേജ്രിവാളിനെതിരെയുള്ള ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ പോലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സ്വാതി മേലവാലിൻ്റെ വിഷയം, അതിൽ എത്രയോ കൃത്യമായിട്ടുള്ള നിലപാടാണ് കേജ്രിവാളും ആം ആദ്മി പാർട്ടിയും പറയുന്നത്. അവർ രണ്ട് മൂന്ന് വീഡിയോ റിലീസ് ചെയ്തു. ആ വീഡിയോയിലൊക്കെ ആ ഓഫീസിലേക്ക് പോകുന്ന ആളിനോട് വളരെ മര്യാദയ്ക്കാണ് പോലീസ് സംസാരിക്കുന്നത്. അവരെ പോലീസ് അതിനുശേഷം അവരെ പിടിച്ചുകൊണ്ട് ഓഫീസിന് വെളിയിലേക്ക് കൊണ്ടുവരികയാണ്. ഇതിന് ആ കാര്യങ്ങൾ പോലും മറച്ചു വെച്ചുകൊണ്ട് ഹോം ഡിപ്പാർട്ട്മെൻറ്റ് ഡൽഹിയിൽ ബി ജെ പിക്ക് അടിയിലായതുകൊണ്ടും കേന്ദ്ര സർക്കാരിന് അടിയിലായതുകൊണ്ടും ആ കേസ് പോലും തിരിച്ചു പറിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഇവിടെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ഇവിടെ സോണിയാഗാന്ധിയെ മാറ്റി രാഹുൽ ഗാന്ധിയെ കൊണ്ടുവന്ന കഥ പറഞ്ഞു. ഇവിടെ ബ്രിജ്ഭൂഷണെ ആ സീറ്റിൽ നിന്ന് മാറ്റി അദ്ദേഹത്തിൻ്റെ മകനെയാണ് മത്സരിപ്പിക്കുന്നത്. കാരണം ബ്രിജ്ഭൂഷണെതിരെയുള്ള ലൈംഗികമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ആരോപണങ്ങൾ ഒന്നോ രണ്ടോ താരങ്ങളല്ല, ഒളിമ്പിക്സിൽ മത്സരിച്ച് ജയിച്ച താരങ്ങളടക്കം പത്തോ പതിനഞ്ചോ വനിതാ താരങ്ങൾ, പത്ത് പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടികളായിരുന്ന സമയങ്ങൾക്ക് മുതൽ എങ്ങനെ അദ്ദേഹത്തെ അദ്ദേഹം അവരെയൊക്കെ ലൈംഗികമായി ഉള്ള ചേഷ്ടകൾ കാണിച്ചു എന്നുള്ള കൃത്യമായിട്ടുള്ള പരാതി കൊടുത്തിട്ടും ഒരു കേസ് പോലും എടുക്കാൻ കഴിഞ്ഞില്ല.
പക്ഷേ മോദി രാഹുലിനെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യം യാഥാർത്ഥ്യമായി. ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നതിന് മുമ്പ് മോദി പ്രവചിച്ചു, നിങ്ങൾ വയനാടിൽ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി വയനാടൻ ജനതയെ വഞ്ചിച്ച് റായ്ബറേലിയിലേക്ക് പോകുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഏകദേശം സമാനമായ രീതിയിൽ രണ്ട് മണ്ഡലങ്ങളിൽ അദ്ദേഹം മത്സരിക്കുന്നു. ഒരു മണ്ഡലം അദ്ദേഹം ഒഴിഞ്ഞേ മതിയാവൂ. അപ്പം മോദി വിമർശിക്കുന്ന ചില കാര്യങ്ങളിൽ യാഥാർത്ഥ്യമാവുന്നു ചില കാര്യങ്ങൾ.
ഇല്ല,
അദ്ദേഹം പരിവാർ ഭരണമാണെന്ന് പറയുന്നു. ആ പരിവാർ ഭരണത്തിന്റെ ഭാഗമായി ഒരു ഭാഗത്ത് നരേ രാഹുൽ ഗാന്ധിയുടെ അളിയൻ റോബർട്ട് വദ്ര അമേഠിയിൽ കണ്ണുവയ്ക്കുന്നു, റായ്ബറേലിയിൽ കണ്ണുവയ്ക്കുന്നു.
അല്ല അല്ല അങ്ങനെയാണെങ്കിൽ ഞാൻ പറയട്ടെ ഡോക്ടർ അരുണെ, രണ്ടാ
അപ്പോൾ ഇതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്.
അല്ല നിങ്ങൾ അത് വിഷമിക്കണം ഡോക്ടർ അരുണെ. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഗാന്ധിനഗറിലും വാരാണസിയിലും മത്സരിച്ചില്ലേ? അപ്പോൾ ഇതൊക്കെ പലപ്പോഴും പ്രധാനപ്പെട്ട നേതാക്കൾ രണ്ട് സീറ്റുകൾ മത്സരിക്കാറുണ്ട്. നരസിംഹറാവു മത്സരിച്ചിട്ടുണ്ട്, എനിക്ക് ദേവഗൗഡ മത്സരിച്ചിട്ടുണ്ട്, ശ്രീമതി ഇന്ദിരാഗാന്ധി മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ലോക്സഭാ ഇലക്ഷൻ പല പ്രദേശങ്ങളിൽ മത്സരിക്കുക എന്നുള്ളത് ഒരു ഏകീകരണത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ആരും അനാഥരാകത്തില്ല. സനാഥരായിട്ട് തന്നെ കോൺഗ്രസ് ഈ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ പുറപ്പാടിൽ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും പോകുമ്പോൾ അതിൽ ഭീതി ഭീതി കൊണ്ട് ഭീതി പൂണ്ട് ബി ജെ ലക്കും ലഗാനും ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നതിന് നമ്മൾ സ്വീകരിക്കുന്നു. അവർ കൂടുതൽ കാര്യങ്ങൾ പറയട്ടെ, പക്ഷെ അവരിങ്ങനെ പറയുന്നതുകൊണ്ട് ജനങ്ങൾ കോൺഗ്രസ് പറയുന്ന കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും മുന്നോട്ട് പോകും.
റൈറ്റ്. എ സമ്പത്ത്, നോക്കൂ, ഈ ഇന്ത്യ മുന്നണി
വിജയിക്കുക തന്നെ നമ്മൾ ചെയ്യും.
Debate with Arun Kumar.